Hi friends, welcome to my channel. എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കരിപ്പെട്ടി കൊണ്ടുള്ള unniyappam ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായി വേണ്ട സാധനങ്ങൾ: കരിപ്പെട്ടി നൂറ് ഗ്രാം, ഇത് കാൽ കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അലിയിച്ച് പാനിയാക്കണം. അരിപ്പൊടി ഒരു മൂന്ന് ഗ്ലാസ്, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ്സാണ് അളവ് വെച്ചിരിക്കുന്നത്. പിന്നെ പഴം പഴം നാലെണ്ണം. ഞാൻ പഴം വലുപ്പത്തിൻ്റെ അനുസരിച്ച് ഇത് കുറയ്ക്കാം. ഇവിടെ ഇത് ചെറിയ പഴമാണ് കിട്ടിയത്, അതുകൊണ്ട് ഒരു നാല് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് എടുക്കണം. പാനിയാക്കിയ കരിപ്പെട്ടി തണുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷമേ ഇത് ഒഴിച്ച് വെക്കാവൂ. ഇതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന അരിപ്പൊടി കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കണം. നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി കുറച്ച് വീതം ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, അരിപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് അരി ഒരുപാട് പൊടിഞ്ഞില്ലെങ്കിലും ഇച്ചിരി തരി കിടന്നാലും കുഴപ്പമില്ല. റവയോ ഗോതമ്പ് പൊടിയോ മൈദയോ ഒന്നും ഞാനിതിൽ ചേർക്കുന്നില്ല, അരിപ്പൊടി മാത്രമേ ഉള്ളൂ. ഒരു traditional unniyappam ആണ്. ഈ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയാണ് ഇതിൻ്റെ പുളിക്കുന്ന സമയം, ഫസ്റ്റ് വെച്ചിരിക്കുന്ന സമയം. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് ഇപ്പം ഈ മാവെടുത്തിരിക്കുന്നത് വൈകിട്ട് തലേദിവസം വൈകിട്ട് എട്ട് മണി എട്ട് മണിയാണ്. നാളെ രാവിലെയാണ് ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സമയം ഒരു എട്ടര ആയിട്ടുണ്ടാവും. നാളെ രാവിലത്തേക്ക് മാത്രമേ ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പൊടിയെല്ലാം മിക്സ് ആയതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന പഴച്ചാറ്, പഴം അരച്ച് വെച്ച് മിക്സിയിൽ വെച്ചിരുന്നത് നമ്മൾ അതിൻ്റെ കൂടെ യോജിപ്പിച്ച് അതും കൂടി ചേർത്ത് ഇളക്കണം. ഇവിടെ ഞാൻ എല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ ഇപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലേ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എട്ട് മണിക്കൂറിന് ശേഷം ഞാൻ ആ ബാറ്റർ എടുത്തിട്ടുണ്ട്. unniyappam ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. പാത്രത്തിൽ തിങ്ങിപ്പോയതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങാക്കൊത്ത്, നെയ്ക്കകത്ത് വറുത്ത കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് എള്ള്, മൂന്ന് ഏലക്ക. ഇതൊരു ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടൊരു കടുപ്പത്തിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയായി കാണും. ഇപ്പോൾ ഇന്നലെ വൈകിട്ട് എട്ട് എട്ട് മണിക്കാണ് ഞാനിത് എടുക്കുന്നത്. ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഒഴിച്ചു, അതിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് നമുക്കതിൽ ഒഴിക്കണം. ഓരോ സ്പൂൺ വെച്ച് നമുക്കതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ എല്ലാത്തിലും ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു ഭാഗം ഒന്ന് അതിൻ്റെ അടിവശം ഒന്ന് വേകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അടിഭാഗം വെന്തു. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിടണം. എല്ലാ എല്ലാം ഒന്ന് തിരിച്ചിടണം. അടിയെല്ലാം വെന്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഭാഗം വേകാൻ വേണ്ടി നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കണം. അപ്പോൾ നമ്മളുടെ unniyappam ത്തിൻ്റെ രണ്ട് ഭാഗം വെന്ത് നിന്ന പാകമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെല്ലായിടത്തും നമുക്കൊന്ന് മാറ്റാം. നമ്മുടെ unniyappam ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. നല്ല ഈ കരിപ്പട്ടിയാണ് അതിനെ ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് ഇച്ചിരി ഡാർക്ക്നെസ് ഇതിന് കൂടുതലാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നവർക്കറിയാം, നല്ല കറുപ്പാണ് അതിന്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല സ്വീറ്റാണ്, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നൊരു unniyappamമാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. വീട്ടിലെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.